ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഹരിതകർമ്മസേനയുടെ പ്ലാസ്റ്റിക് ശേഖരണ കേന്ദ്രത്തിലെ കാഴ്ചകളാണ്. വീടിനടുത്ത് തന്നെയാണ് ഇതുള്ളത്. ഹരിതകർമ്മസേന വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം ഇവിടെയാണ് ശേഖരിച്ചു വെക്കുന്നത്. ശേഖരിച്ചു വെക്കുന്നതും മാലിന്യങ്ങൾ തരംതിരിക്കുന്നതും ഒക്കെ ഇവിടെയാണ്. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡാണിത്. ആരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതിനകത്തെ കാഴ്ചകളും കൂടെ ഒന്ന് കാണാം. ഇതിനകത്തിൽ എന്ത് കാഴ്ചയുള്ളതെന്ന് നോക്കാം. തീ അണയ്ക്കാനുള്ള ഉപകരണമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഉപകരണം കാണാം. ഇവിടെ തൂക്കം നോക്കുന്ന ഒരു ഉപകരണം വെച്ചിട്ടുണ്ട്. ഇവിടെ ശേഖരിച്ചിരിക്കുന്ന മാലിന്യങ്ങളൊക്കെ ലോറിയിലോട്ട് കയറ്റി കൊണ്ടുവന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഒരു വലിയ ലോറി നിറച്ച് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. ഈ കാണുന്ന പ്ലാസ്റ്റിക് എല്ലാം അതിലോട്ട് കയറ്റാനുള്ളതാണ്. ചാക്കുകളിൽ കെട്ടി വെച്ചേക്കുവാണ്. ഇതെല്ലാം അതിലോട്ട് കയറ്റുവാണ്.
ഇല്ല, എറിഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിപ്പോവും മേളിലോട്ട്.
യൂട്യൂബ് ചാനലുണ്ട്. ഇതെവിടോട്ടാണ് കൊണ്ടുപോകുന്നത്? ഇതെവിടോട്ടാണ് കൊണ്ടുപോകുന്നത്? ആ.
ഇവിടെ ശേഖരിച്ചിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ലോറി കയറ്റി കൊണ്ടുവന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.